സ്വകാര്യ സർവകലാശാല ബിൽ വീണ്ടും നിയമസഭയിൽ. സബ്ജക്ട് കമ്മിറ്റിയിലെ ചർച്ചയ്ക്ക് ശേഷമാണ് ബിൽ നിയമസഭയിൽ ചർച്ചയ്ക്കെത്തിയത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഇന്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ പറഞ്ഞു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ആർ ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, അങ്ങനെ വീണ്ടും സ്വകാര്യ വിദ്യാഭ്യാസ ബിൽ വരുന്നു. അത് വിശദാംശങ്ങൾ മന്ത്രി വ്യക്തമാക്കി. വിവരങ്ങൾ.
സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്ത പ്രകാരമുള്ള ബില്ലാണ് ഇപ്പോൾ നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. അത് നിയമനിർമ്മാണത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് ബില്ല് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ സ്വകാര്യ സർവകലാശാലകൾക്ക് സംസ്ഥാനത്ത് പ്രവർത്തനാനുമതി നൽകുന്ന ബില്ല് നിയമമാകും. സ്വകാര്യ സർവകലാശാലകളെ സാമൂഹ്യ നിയന്ത്രണത്തോടെ കൊണ്ടുവരുന്നു എന്നതാണ് ഭരണപക്ഷം ഉയർത്തി കാണിക്കുന്ന മേന്മ. എന്നാൽ 10 കൊല്ലം മുമ്പ് വരേണ്ട കാര്യം ഇപ്പോൾ ഇത്രയും കാലം വൈകിച്ചതിന് ഭരണപക്ഷം മാപ്പ് പറയണം കേരളത്തിലെ വിദ്യാർത്ഥികളോടും ജനങ്ങളോടും എന്നതാണ് പ്രതിപക്ഷം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. കാരണം 10 കൊല്ലം മുമ്പ് ഈ ബില്ല് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴൊക്കെ അതിനെ ശക്തമായി എതിർക്കുകയും സമരങ്ങൾ നടത്തുകയും ചെയ്ത പല ആളുകളും ഇപ്പോഴും സഭാതലത്തിലുണ്ട് എന്നും അവർ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ സാമൂഹ്യ നിയന്ത്രണത്തോടെ കൊണ്ടുവരുന്ന ഒരു സർവകലാശാലയാണിത്. UGC നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ പ്രകാരം ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ അംഗീകാരമില്ലാതെയും ഡിഗ്രി കോഴ്സുകൾ ഇവിടെ തുടങ്ങാമെന്ന സ്ഥിതിയുണ്ട്. അതിനെയൊക്കെ മറികടക്കുന്നതിന് വേണ്ടിയാണ് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നത്. കേരളത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇന്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് മന്ത്രി ആർ ബിന്ദു അവകാശപ്പെട്ടത്. എന്നാൽ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ഇതിലെ അപാകതകൾ ചൂണ്ടിക്കാണിക്കുകയാണ്. കാരണം ഈ പലതരത്തിലുള്ള പോരായ്മകളും ഇതിലുണ്ട്. ഇപ്പോൾ ഇത് കൊണ്ടുവരാനുള്ള സാഹചര്യം എന്താണെന്ന തരത്തിലുള്ള കാര്യങ്ങളും പ്രതിപക്ഷം ഉയർത്തി കാണിക്കുന്നുണ്ട്.
ശരി, ആർ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ബില്ലെന്തായാലും വീണ്ടും സഭയിലെത്തിയിട്ടുണ്ട്. ചർച്ച കൊടുമ്പിരി കൊള്ളുകയാണ്. ഈ ഒരു ബില്ല് വന്നതിന് ശേഷം വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചർച്ചയ്ക്ക് ശേഷം എന്താവും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
10 വർഷം മുമ്പ് പ്രതിഷേധിച്ച ആളുകൾ തന്നെയാണ് ഇപ്പോൾ ആ ബിൽ കൊണ്ടുവരുന്നത് എന്നാണ് പ്രധാനപ്പെട്ട ഒരു വിമർശനം. ഇത് 10 വർഷം മുമ്പ് നടക്കേണ്ടതായിരുന്നു എന്നും വിമർശനമുണ്ട്.